നീറ്റ്നെസ് ഉള്ള ആളാണോ, അദ്ദേഹത്തിന് വൃത്തിയുണ്ടോ, എഡ്യൂക്കേറ്റഡ് ആണോ എന്ന് കണ്ണടച്ച് പിടിച്ചാൽ മനസ്സിലാവുന്ന പറയണേ സൈക്കോളജിയിൽ. It's possible. കാരണം ബ്രീത്ത് എടുക്കുന്നത് ത്രോട്ടിൽ നിന്നാണോ, ബ്രീത്ത് എടുക്കുന്നത് ചെസ്റ്റിൽ നിന്നാണോ, ബ്രീത്ത് എടുക്കുന്നത് ഹെവി ആയിട്ട് ലോവർ അബ്ഡോമിനിൽ നിന്നാണോ എന്നറിഞ്ഞ് തടിയടക്കം ഫോണിലൂടെ അറിയാൻ സാധിക്കും. പിന്നെ നേരിട്ട് കാണുമ്പോൾ പറയാം തടിച്ചിട്ടാണെന്നുള്ളത്. നീറ്റ്നെസ് പിടിക്കാൻ വേണ്ടി സാധിക്കും. എഡ്യൂക്കേറ്റഡ് ആണോ, ചീപ്പാണോ, ഡിഫിക്കൽട്ട് ആണോ എന്ന് പിടിക്കാൻ വേണ്ടി പറ്റും. ലക്ഷൂറിയസ് കസ്റ്റമർ ആണോ എന്ന് പിടിക്കാൻ വേണ്ടി പറ്റും. അത്രയും ഒബ്സർവേഷൻ വേണമെന്നാണ് സൈക്കോളജി പറയുന്നത്. നമ്മൾ ഒബ്സർവേഷൻ ആയിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ചുമ്മാ കോൾ എടുക്കുന്നത് സംസാരിക്കുന്നു, അങ്ങനെയാണ്. അപ്പോൾ അവരുടെ ഓരോ വാക്കുകൾക്കും ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ അറിയേണ്ടത്, നമ്മളുടെ കോൾ ചെയ്യുന്ന സമയത്ത് നേരിട്ട് കാണുമ്പോഴും നമ്മൾ വിൽക്കുന്നത് മനസ്സിലാണ്, അല്ലേ? നമ്മൾ കൺവിൻസ് ചെയ്യുന്നത് മനസ്സിലാണ്, കൺവേർട്ട് ചെയ്യുന്നത് മനസ്സിലാണ്, കൺവിക്ഷൻ കൊണ്ടുവരുന്ന മനസ്സിലാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മനസ്സിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ മനസ്സറിയണ്ടേ? ഒരാളുടെ മനസ്സിനെ ട്യൂൺ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സറിയണ്ടേ? ഭർത്താവും ഭാര്യയായിട്ട് കല്യാണം കഴിച്ചാൽ മൂന്ന് വർഷമെങ്കിലും പിടിക്കും ടെൻ പെർസെൻറ്റേജ് മെൻ്റൽ കണക്ട് ആവാന്നാ പറയണേ. പത്ത് ശതമാനം എന്നാ പറയണേ. ബാക്കിയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റാണ് മൊത്തത്തിൽ. പത്ത് ശതമാനം നമ്മളുടെ ക്യാരക്ടർ മാച്ചിങ് ആയി അല്ലെങ്കിൽ ഒരു ഒരു സെറ്റപ്പ് ആവാൻ മൂന്ന് വർഷം എന്നാ പറയണേ സൈക്കോളജിയിൽ. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എത്രത്തോളം ഹ്യൂമൻ നിങ്ങളുടെ ഇത്ര അടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇരിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് മാനസികമായിട്ട് ആവാം. ഫിസിക്കൽ അടുത്തിരിക്കുന്ന കൊണ്ടൊന്നും അവിടെ പ്രേമ സ്നേഹമോ വേറെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു കാര്യം അറിയേണ്ടത്, മനസ്സിനെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ മനസ്സിനെ കൺവിൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സ് എവിടെയാണെന്ന് അറിയണ്ടേ മാഡം? അറിയണോ വേണ്ടേ? അറിയണം. എൻ താങ്കൾ എത്രയായി ഇവിടെ വന്നിട്ട്, അല്ല ഈ ഭൂലോകത്തേക്ക് വന്നിട്ട്? Twenty nine. അപ്പൊ വയസ്സ് ചോദിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പക്ഷേ അപ്പൊ ട്വൻറ്റി നയൻ ആയി. ഈ ഇരുപത്തിയൊമ്പത് വർഷമായിട്ട് താങ്കളുടെ മനസ്സ് എവിടെയാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചായിരുന്നോ? ഇല്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചായിരുന്നോ എവിടെയാണ് മനസ്സ് എന്നുള്ളത്? ഒരു ചോദ്യമല്ലേ ഇത്? ആദിശങ്കരനും അല്ലേ വിവേകാനന്ദനും ഒക്കെ ചോദിച്ച ചോദ്യമാണ് എവിടെയാണ് മനസ്സ് എന്നുള്ളത്. ഞാനും ചോദിക്കുകയാണ് എവിടെയാണ് മനസ്സ് എന്നുള്ളത്. വേറെ is your mind? എവിടെയാണ് മാഡം മനസ്സ്? ഇവിടെയാണോ? എവിടെയാ മനസ്സ്? ഉള്ളിലാണോ പുറത്താണോ? ഉള്ളിലാണോ പുറത്താണോ? എവിടെയാണ് മനസ്സ് പറയൂ? ഉള്ളിലാണോ പുറത്താണോ? ഏ ഹസ്ബൻഡിന് കൊടുത്തു വിട്ടാ? ഏ എവിടെയാ മനസ്സ്? പറഞ്ഞോ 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 പറഞ്ഞോ. എവിടെയാ മനസ്സ്? ഉം എവിടെയാ മനസ്സ്? എവിടെയാ? ഞാൻ നാല് ഓപ്ഷൻസ് തരാം, പി എസ് സി എക്സാമിന് ചോദിക്കുന്ന പോലെ. മനസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രെയിനിലാണ്, നമ്പർ വൺ. മനസ്സെന്ന് പറയുന്നത് നിങ്ങളുടെ ഹാർട്ടിലാണ്, നമ്പർ ടു. മനസ്സെന്ന് പറയുന്നത് നിങ്ങളുടെ സെല്ലിലാണ്, നമ്പർ ത്രീ. മനസ്സെന്ന് പറയുന്ന ബോഡിയിലാണ്, നമ്പർ ഫോർ. എവിടെയാണ് മനസ്സ്? നിങ്ങൾക്ക് ഓപ്ഷൻ തന്നിരിക്കുകയാണ്. മനസ്സെന്ന് പറയുന്നത് ബ്രെയിനിലാണോ ഹാർട്ടിലാണോ അതോ ബോഡിയിലാണോ അതോ സെല്ലിലാണോ? എവിടെയാണ് മനസ്സ്? ഞാൻ ചോദിക്കാം, ബ്രെയിനിലാണെന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? കസ്റ്റമേഴ്സിൻ്റെ മനസ്സ് ബ്രെയിനിലാണ്. കസ്റ്റമേഴ്സിൻ്റെ മനസ്സ് ബ്രെയിനിലാണ്, കുറച്ച് ആൾക്കാരുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ മനസ്സ് ഹാർട്ടിലാണ്.